നമസ്കാരം, ഞാൻ രജനി ഇസ്മായിൽ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന ബി എം സി ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം.
പിറന്നാൾ ദിനത്തിൽ മുടി ദാനം നൽകി ഹയ ഫാത്തിമ. പിറന്നാൾ ദിനത്തിൽ തലമുടി ക്യാൻസർ രോഗികൾക്ക് വിഗ് ഉണ്ടാക്കുവാൻ ദാനം നൽകി ഹയ ഫാത്തിമ മാതൃകയായി. ബഹ്റൈൻ ക്യാൻസർ സൊസൈറ്റിക്ക് വേണ്ടി ക്യാൻസർ രോഗികൾക്ക് വിഗ് നിർമ്മിക്കുന്ന സലൂണിൽ വെച്ച് മുടി മുറിച്ചെടുത്ത് അവിടെ തന്നെ കൈമാറുകയായിരുന്നു. ബഹ്റൈനിൽ ജോലി ചെയ്യുന്ന എറണാകുളം സ്വദേശി അനീഷ് മുഹമ്മദിന്റെയും ഗ്രാൻഡ്മ ഷക്കീല മുഹമ്മദ് അലിയുടെയും മകളായ ഹയ ഫാത്തിമ ഇന്ത്യൻ സ്കൂളിലെയും സമസ്ത മദ്രസയിലെയും നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. എല്ലാ മാസവും അവസാന ഞായറാഴ്ച ബഹ്റൈൻ മീഡിയ സിറ്റിയിൽ സംഘടിപ്പിക്കുന്ന ഹാപ്പി സൺഡേയിൽ വച്ചാണ് ഹയ ഫാത്തിമയുടെ പിറന്നാൾ ആഘോഷിച്ചത്. തന്റെ ജന്മദിനത്തിൽ മുടി ദാനം നൽകിയ ഹയ ഫാത്തിമയെയും പ്രചോദനമായി നിൽക്കുന്ന കുട്ടിയുടെ ഗ്രാൻഡ്മ സിസ്റ്റേഴ്സ് നെറ്റ്വർക്ക് എന്ന സംഘടനയുടെ രക്ഷാധികാരി കൂടിയായ ഷക്കീല മുഹമ്മദ് അലിയെയും Bahrain media city chairman Francis Kaitharath അഭിനന്ദിച്ചു. ചുരുങ്ങിയത് ഇരുപത്തിയൊന്ന് സെന്റിമീറ്റർ നീളത്തിൽ മുടി മുറിച്ചെടുത്ത് ബഹ്റൈൻ ക്യാൻസർ സൊസൈറ്റിക്ക് ഇത്തരത്തിൽ നൽകാൻ താല്പര്യമുള്ളവർക്ക് ക്യാൻസർ കെയർ ഗ്രൂപ്പിനെ double three seven five zero triple nine എന്ന നമ്പറിൽ ബന്ധപ്പെടാം. കീമോതെറാപ്പി ചികിത്സയുടെ ഭാഗമായി മുടി നഷ്ടമാകുന്ന കുട്ടികൾ അടക്കമുള്ള ക്യാൻസർ രോഗികൾക്ക് തികച്ചും സൗജന്യമായാണ് ബഹ്റൈൻ ക്യാൻസർ സൊസൈറ്റി വിഗ് നൽകി വരുന്നത്.